പൗലോസ് ശ്ലീഹ എബ്രായർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ആദ്യ നിയമത്തിന് ശുശ്രൂഷാവിധികളും ഭൗമികമായ വിശുദ്ധ സ്ഥലവുമുണ്ടായിരുന്നു. നിർമ്മിതമായ ആദ്യ കൂടാരത്തിൽ നിലവിളക്കും മേശയും കാഴ്ചയപ്പവുമുണ്ടായിരുന്നു. അത് വിശുദ്ധ സ്ഥലമെന്ന് വിളിക്കപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടാം തിരശ്ശീലയ്ക്കുള്ളിലുണ്ടായിരുന്ന ഉള്ളിലെ കൂടാരം ശുദ്ധതകളുടെ ശുദ്ധസ്ഥലം എന്നും വിളിക്കപ്പെട്ടിരുന്നു. അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപക്കുറ്റിയും മുഴുവനും സ്വർണം പൊതിഞ്ഞ നിയമപ്പെട്ടകവുമുണ്ടായിരുന്നു. അതിനകത്ത് മന്ന സൂക്ഷിച്ചിരുന്ന സ്വർണ്ണച്ചെപ്പും അഹറോന്റെ തളിർത്ത വടിയും നിയമപലകകളുമുണ്ടായിരുന്നു. അതിനു മുകളിലായി കൃപാസനത്തിന് നിഴൽ കൊടുക്കുന്ന തേജസ്സിൻ്റെ ക്രൂബന്മാരും ഉണ്ടായിരുന്നു. ഇങ്ങനെ ക്രമപ്പെടുത്തി വയ്ക്കപ്പെട്ടിരുന്ന ഓരോന്നിനെയും കുറിച്ച് പറയുവാൻ ഇപ്പോൾ സമയമില്ല. പുറത്തെ കൂടാരത്തിൽ പുരോഹിതന്മാർ എപ്പോഴും പ്രവേശിച്ച് അവരുടെ ശുശ്രൂഷകൾ നിർവഹിച്ചിരുന്നു. കർത്താവേ, നിന്റെ മാതാവിൻ്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചുപോയവരെയും പുണ്യപ്പെടുത്തണമേ. ആമേൻ.